ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ തിരക്കുകളും സിറ്റി ലൈഫും സിഗ്നലും ട്രാഫിക്കും ബ്ലോക്കും എന്നാ പറയുക, ഈ കെട്ടിടങ്ങൾ എല്ലായിടത്തു നിന്നൊക്കെ മാറി നമ്മുടെ പ്രകൃതിയുടെ ശാന്തസുന്ദരമായ ഒരു അടിപൊളി ഒരു സ്ഥലത്ത് പോയി താമസിച്ച് നമ്മുടെ ഈ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആക്കിയിട്ട് തിരിച്ചു വന്നാലേ നമുക്കൊരു അടിപൊളി യാത്ര അങ്ങ് പോയാലേ. ദേ നമ്മുടെ യാത്ര ഇന്ന് പോകുന്നത് വാഴച്ചാല് ഫോറസ്റ്റ് ഒക്കെ കയറി നേരെ പോകുന്നത് നമ്മുടെ ആനമല ടൈഗർ റിസർവിന്റെ ഭാഗം തന്നെ വാൽപ്പാറയിലോട്ടാണ് പോകുന്നത്. നമ്മൾ അതിരാവിലെ തന്നെ കാട് കയറിക്കൊണ്ട് കാട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതേ സൂര്യനൊക്കെ ഉദിച്ചു വരുവാണ്. മരങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ ഉണ്ട് നല്ല ലൈറ്റിങ് വരും, എന്നാ രസം. നല്ല ഗോൾഡൻ ലൈറ്റ്. കാട്ടുകോഴിയാ, കാട്ടുകോഴി റോഡ് ക്രോസ് ചെയ്യണ കേട്ടോ. മെയിലും ഫീമെയിലും ഉണ്ട്, രണ്ടും കൂടിയാ. മയിലിത് കൂട്ടമായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ കോഴിയൊക്കെ മേഞ്ഞ് നടക്കുന്ന പോലെ ഉണ്ട്. എന്തോരം നോക്കി, കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു കേട്ടോ എല്ലാം. മെയിലും ഫീമെയിലൊക്കെ ആയിട്ട് എല്ലാം ഇറങ്ങി നടക്കുക. ഇതുണ്ട് ആനയുടെ പരിപാടി കേട്ടോ. ഇന്നലെ രാത്രിയിലുള്ള പരിപാടിയാന്ന് തോന്നുന്നു. റോഡിൽ മൊത്തം കമ്പെല്ലാം വലിച്ചൊടിച്ചിട്ടിരിക്കണം. ഈ കാണുന്ന ചെക്ക് പോസ്റ്റില്ലേ, അതായത് നമ്മുടെ മലക്കപ്പാറ നിന്ന് കയറി വരുമ്പോൾ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റുണ്ട്. ഇതിൻ്റെ റൈറ്റിലോട്ട് പോകുന്ന വഴിയല്ലേ, ഈ വഴി കൂടി നേരെ കയറി കഴിഞ്ഞാൽ നമ്മുടെ Valparai ടൗണിൽ ചെന്ന് കയറാം കേട്ടോ. ഇത് വേറൊരു വഴിയാണ്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. നമ്മൾ നോർമലി വാൽപ്പാറക്കൊക്കെ പോകുമ്പോൾ മലക്കപ്പാറ നേരെ കിടക്കുന്ന സ്ട്രേറ്റ് വഴിയല്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാറി പിടിച്ച കേട്ടോ. അപ്പോൾ അടിപൊളി വഴിയാണ്. കാരണം Valparai പോകുമ്പോൾ നമ്മൾ ആ എന്താ റോഡും ബ്ലോക്കും ട്രാഫിക്കൊന്നും ഇല്ലാണ്ട് നല്ല സ്വസ്ഥമായിട്ട് പോകാൻ പറ്റിയ കിടിലം വഴിയാണത്. അപ്പോൾ ഈ വഴി വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളവൊക്കെ ഒരുപാട് വളവുണ്ട്. വളവ് വരുമ്പോൾ ഇടയ്ക്ക് ഓരോ ഫോണൊക്കെ അടിച്ചു കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ റൂട്ട് വരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മെയിൻ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാ കേട്ടോ. ഇവിടെ നിന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ഈ കാണുന്ന കലിങ്ക് വഴി ലെഫ്റ്റാണ് പോകേണ്ടത്. സ്ട്രേറ്റ് പോകരുത്. സ്ട്രേറ്റ് പോലും കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ തന്നെ വരും. ലെഫ്റ്റാണ് പോകേണ്ടത് കേട്ടോ നമ്മൾ Valparai പോകേണ്ടത്. നമ്മുടെ Valparai എന്ന് പറയുമ്പോൾ വെറുതെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോയിന്റ് മാത്രമല്ല കേട്ടോ, ഒരുപാട് wildlife ആനിമൽസ് ഉള്ളതാണ്. കാരണം ഇത് ആനമല ടൈഗർ റിസർവിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു ആനമല ടൈഗർ റിസർവിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ. അത് കാരണം ഒരുപാട് വൈൽഡ് ആനിമലൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇത് കാട്ടുപോത്താണ് ശരിക്കും പറഞ്ഞാൽ, ഇന്ത്യൻ ഗോറാണ്, വൈൽഡ് ഗോറാണ്. പിന്നെ നമ്മൾ കാട്ടുപോത്തെന്ന് നമുക്ക് നോർമലി പറയുന്നേ ഉള്ളൂ, കാട്ടുപോത്ത് കാട്ടി എന്നൊക്കെ പറയും. എന്നാലും എല്ലാവരും റെസ്റ്റ് ചെയ്ത് കിടക്കുക. ഇതുണ്ട് ഈ നിൽക്കുന്നുണ്ടാ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ വാൽപ്പാറയുടെ ഒരു പ്രത്യേകത. Valparai എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പ് ഒന്നും അല്ല, വൈൽഡ് ഏരിയ ആണ്. അതായത് ടൈഗർ റിസർവിൽ ഭാഗം എന്നൊക്കെ പറയില്ലേ, അതിനുള്ള പ്രധാന കാരണമാണ് ഈ കാണുന്നത്. ഇതുണ്ട്, ഇത് ചുറ്റിനും വീടുകളാണ്. ഇത് ഇവിടെ ഒരു സ്കൂളുണ്ട് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഈ കാണുന്ന ഒരു സ്കൂളാണ്. ഇവിടെ കാണുന്ന നോർമൽ അമ്പലവും കെട്ടിടങ്ങളും എല്ലാമാണ് കണ്ടത്. ഈ നിൽക്കണയൊക്കെ വീടുകളൊക്കെയാണ് കാണുന്നത്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഒത്ത നടുക്ക് ഇതുണ്ട wild animal, കീഴിലൊരു കാട്ടുപോത്ത്, നമ്മുടെ ഇന്ത്യൻ wild guar ചുമ്മാ നമ്മുടെ പശുവിനൊക്കെ പോലെ മേഞ്ഞ് നിൽക്കുക കേട്ടോ. അതാണ് വാൽപ്പാറയുടെ കോമൺ ആയിട്ടുള്ള കാഴ്ച. മൊത്തവും വൈൽഡ് ആനിമൽസാണ്. പക്ഷേ ഇവർക്ക് ഇതൊക്കെ ചുമ്മാ വെറുതെ വെറും ഒരു കാഴ്ചകൾ മാത്രമാണ് കേട്ടോ. ഇതുണ്ട ഈ റൂട്ടിൽ മെയിനായിട്ട് ബസ് റൂട്ടാണ് കേട്ടോ ഇത് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇവിടെ കുറേ ലയങ്ങളുണ്ട്, ഈ തൊഴിലാളികളെ ലയങ്ങളുണ്ട്, പിന്നെ ഹോസ്പിറ്റലുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർക്ക് പോയി വരാനുള്ള ബസ് റൂട്ടാണ്.
ആണ്ടത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ദേ അടുത്തൊരു അടിപൊളി കാഴ്ച. ഒറ്റ ഫ്രെയിമിൽ കാട്ടുപോത്തും ദേ തൊട്ടപ്പുറത്ത് പശു ഒരേപോലെ ഒറ്റ ഫ്രെയിമിൽ മേഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടത് സിംഹവാലൻ കുരങ്ങ് കേട്ടോ, കുറേ ഇരിപ്പുണ്ട്. പക്ഷേ ഇത് നല്ല രസമാണ്. അടുത്ത റോഡിൻ്റെ പറ്റ വന്നിരിക്കുവാണ്. നമ്മുടെ ഈ Valparai നമ്മുടെ ഈ വാൽപ്പാറയുടെ മെയിൻ ടൗണിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ തന്നെ കുറച്ചൊരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുറേ ലയങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം ഇവിടെയുള്ളവരിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇത് നോർമലി ഇരിക്കണം. ഇത് പേടി കുറവാണ് ഇതിന്. സാധാരണ നമ്മുടെ കേരളത്തിൽ ഇത് സൈലൻറ്റ് വാലിയിലാട്ടോ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കണം. അവിടെ വെടിപ്ലാവ് എന്ന് പറയുന്ന സൈസ് കായുണ്ട്, അത് തിന്നാൻ വേണ്ടി വന്നിരിക്കണമായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായി. പക്ഷേ ഇവിടെ ഇത് കോമൺ കാഴ്ച കേട്ടോ. ഇനിയിപ്പോൾ ദേ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോണതിൻ്റെ ഉൾഭാഗം കാണിച്ചതേ. ചെറിയൊരു ഹാള്. ഇപ്പോൾ ഇവിടെ ദേ ബാറ്ററി പെട്ടിയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് ഇതേ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. അത് അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഹാളിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഒരു സിംഗിൾ ബെഡ്റൂം, റൂമല്ല എന്നാലും ബെഡൊക്കെ ഇട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമായിട്ട് കൂടാൻ കേട്ടോ, സിംഗിൾ ബെഡ്റൂമാണ്. പിന്നെ വരുമ്പോൾ ഇവിടെ എന്തേ ഒരു ഡൈനിങ് റൂമാട്ടോ. പക്ഷേ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഓപ്പൺ ഏരിയ ഒക്കെ വെച്ചിട്ട് ഇവരൊക്കെ നടുമുറ്റം പോലത്തെ ഒരു റൂമും സൗകര്യമാണ്. അവിടെ കാണുന്നതാണ് ബാത്റൂമൊക്കെ വരുന്നത്. പിന്നെ വരുമ്പോൾ വീണ്ടും ദേ പുറത്തോട്ട്. ഇതൊരു അടിപൊളിയാട്ടോ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന. എത്ര പേര് വന്നാൽ ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്നാല് പേർക്കൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദേ നമ്മുടെ റൂമൊക്കെ കാണിച്ച് ഇനി ഔട്ട് സൈഡൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഔട്ട് സൈഡൊക്കെ കാണിച്ചിട്ട് നമുക്കൊന്ന് കറങ്ങാൻ പോകാം. വേണ്ട, നമ്മൾ പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ തന്നെ പന്നിയൊക്കെ ഉണ്ട്. ഇറങ്ങി വന്നപ്പോൾ തന്നെ ആടെ പോണു നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കൂടി. ഇത് ഇതാണ് കേട്ടോ ഔട്ട് സൈഡിൽ നിന്നുള്ള വ്യൂ. നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണ ഏരിയ ആണ്. ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇത് കുറേ റൂമുണ്ട് ഇവിടെ. ഇത് കൂടാതെ ഇപ്പുറത്തും കുറേ റൂമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തർ സ്റ്റേ കൊടുക്കണതാണ്. ഇങ്ങോട്ടും കുറേ റൂമൊക്കെ കേട്ടോ. കുറേയൊക്കെ അങ്ങോട്ട് പൊട്ടിപ്പൊളിഞ്ഞ കിടപ്പുണ്ട്. ഇവിടുത്തെ പണ്ടത്തെ സ്റ്റേ സൗകര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതായത് നമുക്ക് പുറത്തിറങ്ങി കറങ്ങിയിട്ടിങ്ങ് വരാം. ഇത് കണ്ട കാട്ടുപോത്ത് കൂട്ടത്തോടുകൂടി മേഞ്ഞ് നടക്കുക കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ പശുവിനെയൊക്കെ തീറ്റാൻ വിടുന്ന പോലെ ചുമ്മാ തകർത്ത് നടക്കുക. വൈകുന്നേരമായപ്പോൾ എല്ലാം ഇറങ്ങി തുടങ്ങി കേട്ടോ. ഇത് തന്നെ ട്രിപ്പ് തന്നെ വരുന്നത് ഇതുപോലുള്ള പേ പിടിച്ച പരിപാടിയെ കാണിക്കുമ്പോഴാണ് വൈൽഡ് ആനിമൽസൊക്കെ അറ്റാക്ക് ചെയ്ത് മരണം ഉണ്ടായെന്ന് പറഞ്ഞ് വെറുതെ ഇറങ്ങണ കാട്ടിൽ കിടക്കണ കാട്ടുപോത്തിനെ ആനേനൊക്കെ എല്ലാവരും പഴിചാരണത്. ശരിക്കും പറഞ്ഞാൽ ഇതുങ്ങളെയൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേ റോട്ടിൽ നിന്ന് ഒരുത്തന അവൻ നേരെ ഇറങ്ങി അതിൻ്റെ അടുത്തോട്ട് പോകട്ടെ. അവിടെ കാട്ടുപോത്ത് ഇതിലെ കയറി അതിൻ്റെ തൊട്ട് പറ്റ കയറി വരുന്നുണ്ട്. ഇതിൻ്റെ കയറി വരുന്നുണ്ടോ, അവൻ്റെ അടുത്തോട്ട് തന്നെ കയറി വരുന്നത്. ഇതുപോലുള്ള പേ പിടിച്ചവന്മാർ കാരണം എത്രയും പ്രശ്നങ്ങളുണ്ടാകണത്. മിക്കവാറും അവൻ്റെ കാര്യം തീരുമെന്ന് തോന്നുന്നു. കാട്ടുപോത്ത് അവനെ കുത്തി കൊല്ലുമെന്ന് തോന്നുന്നു. എന്നാ പേത്തരല്ല കാണിക്കണം. ഇത് കണ്ടതേ അതിൻ്റെ തൊട്ട് പറ്റലവൻ പോയി നിൽക്കണം. ചുമ്മാ ഷോ കാണിച്ചിട്ട് ചുമ്മാ വഴി എന്നാ പറയുക, കാട്ടിൽ കിടക്കണ മൃഗങ്ങൾക്കാ മൊത്തം കുറ്റം. അവിടെ നമ്മൾ ഇപ്പുറത്ത് വന്നു കേട്ടോ. ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് പിന്നെ അവന്മാർ അതിൻ്റെ പുറകെ തന്നെ നടക്കും. കണ്ടത് റോഡ് ക്രോസ് ചെയ്ത് പോവുക കേട്ടോ. എന്നാ സൈസ് സാധനം നോക്കി.
എൻ്റെ പൊന്നെ, ഇതിൻ്റെയൊക്കെ ഒരു കുത്ത് കിട്ടി കഴിഞ്ഞാൽ ഇവന്മാരെല്ലാവരും ആ വിഷമം അങ്ങ് തീരും കേട്ടോ. ഓരോരോ പേത്തരം കാണിക്കണത്. നമ്മൾ ഈ കാടുകളല്ലേ wildlife ഏരിയകളിലൊക്കെ ട്രാവലിങ്ങിലെ ടൂർ പോകുമ്പോൾ മിക്കപ്പോഴും ആൾക്കാർ ചെയ്യണത് രണ്ട് മൂന്നെണ്ണൊക്കെ ചെറുതൊക്കെ അങ്ങ് അടിച്ച് കഴിയുമ്പോൾ ഷോ കാണിക്കും. ഈ ഷോയൊക്കെ എന്തിനാ ഇതിൻ്റെയൊക്കെ അടുത്ത് കാണിക്കണം? എന്നിട്ട് അതുങ്ങൾ കുത്തും മേടിക്കും, ചവിട്ടും മേടിക്കും, തൊഴിയും മേടിക്കും. എന്നിട്ട് കാട്ടിൽ കിടക്കുന്ന മൃഗങ്ങൾക്ക് മൊത്തം കുറ്റും. ഇതുപോലുള്ള പോക്രത്തരം കാണിക്കുമ്പോഴാണ് ശരിക്കും ഫോറസ്റ്റുകാർ നമ്മളെല്ലാവരും വിലക്കണത്. കാട് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടി ഇതൊരു ദോഷമാകും. അപ്പം നമ്മൾ കഴിയാവുന്നത് കാടുകളിൽ ചെല്ലുമ്പോൾ മൃഗങ്ങളെ എന്താ പറയുക, ഈ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ മൃഗങ്ങളെ ശല്യപ്പെടുത്തുന്ന രീതിയിലൊന്നും നമ്മൾ ബിഹേവ് ചെയ്യാതെ വെച്ചാൽ മതി. വെള്ളം കുടിക്കുന്നവർ കാണിച്ച് തോന്നിക്കുന്ന തോന്നിയ പലപ്പോഴും നമുക്കും അതിനൊരു ബുദ്ധിമുട്ടാകാറുണ്ട്. നമ്മളിത് ഇപ്പോൾ ആ കൂട്ടത്തിനെ കണ്ടിട്ട് കുറച്ച് ഇങ്ങോട്ട് മാറിയപ്പോൾ തന്നെ റോഡിൻ്റെ സൈഡിൽ തന്നെ പിന്നെയും കുറേ കാട്ടുപോത്ത് ഇത് കണ്ടത് ബാരിക്കടി കാണുക, അതിൻ്റെ തൊട്ട് പറ്റി നിൽക്കാണ്ട്. അപ്പം വേലൊക്കെ താർന്ന് വരുംതോറും ഇഷ്ടം പോലെ ആനിമൽസൊക്കെ ഇറങ്ങി തുടങ്ങിയിരിക്കും അവിടെ. ഒരു പരുന്തിരിക്കണ്ട, മറ്റേ ക്രസ്റ്റഡ് ഹോക്ക് ഈഗിൾ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. നമ്മുടെ സൂമിങ് പരിധി ഉള്ളതുകൊണ്ടാണ് അതിൻ്റെ തലയിലൊരു തൊപ്പി പോലെ സംഭവമുണ്ട്. നല്ല കിടിലൻ സാധനം. അതിൻ്റെ മേലെ കരിങ്കുരങ്ങിര സൗണ്ട് ഉണ്ടാക്കണം കേട്ടോ. കുറേ കരിങ്കുരങ് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടിരിക്കും കേട്ടോ. ഇതിനകത്ത് നിറച്ചാ കേട്ടോ. ലിലി ചാടിയെല്ലാം ഓടി. ഇതുണ്ടൊരു മലയണ്ണ പമ്മി കിടക്കും കേട്ടോ. മരത്തിന്റെ ഗ്യാപ്പിലാണ് പുള്ളി ഒളിച്ചിരിക്കുവാന്ന് തോന്നുന്നു നമ്മളെ കണ്ടിട്ട്. ഒരു സിംഹവാലം കുരങ്ങിട്ട് ഇരിപ്പുണ്ട്. നമ്മളെ കണ്ട് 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 ഓടി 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 പോണു പോണു. ചെങ്കീരി കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ കീരിയല്ല, അതിനേക്കാളും കുറച്ചുകൂടി സൈസുമാണ്, കളറും നല്ല ഡിഫറെൻ്റ് ആയിട്ട് കളറാട്ടോ. കാട്ടിൽ കാണുന്ന ചെങ്കീരി അടിപൊളി സീൻ കണ്ട്. രണ്ട് സിംഹവാലം കുരങ്ങ്, അമ്മയും മോനുമാന്ന് തോന്നുന്നു. രണ്ടുപേരും കൂടി ചക്കയൊക്കെ പറിച്ച് തിന്നോണ്ടിരിക്കും കേട്ടോ. എന്നാ രസം നോക്കി. അവരത്താഴം കഴിച്ചോണ്ടിരിക്കും കേട്ടോ. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ രാത്രി കഴിക്കണ പോലെ തന്നെ വൈകുന്നേരം ആയപ്പോൾ രണ്ടുപേരും കൂടി കഴിച്ചോണ്ടിരിക്കുക. കടിച്ചു പറിക്കണുണ്ടോ, നമ്മൾ മനുഷ്യർ കഴിയണ പോലെ തന്നെ കേട്ടോ. ഓരോ ചുളയെടുത്ത് പതിയെ കടിച്ച് പറിച്ച് തിന്നോണ്ടിരിക്കുക. കുരു നേരെ താഴത്തോട്ട്. ഈ Valparai യിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു അടിപൊളി സ്ഥലമാട്ടോ ഈ നമ്മളിപ്പോൾ ചെല്ലുന്നത്. ഇതാണ് കൊരങ്ങുമുടി എന്ന് പറഞ്ഞ സ്ഥലം. Valparai യിൽ തന്നെ ഒരു ഭാഗത്തൊരു എൻഡിങ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ലവരായ കുറേ ആൾക്കാരും ഗ്രാമപ്രദേശത്തുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ചെറിയൊരു ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേകതല്ല, ഇവിടുത്തെ ഒരു ശാപം എന്ന് പറയാൻ ഒരു ഏഴ് മണി കഴിയുമ്പോൾ പിന്നെ ഒരു മനുഷ്യൻ ഉണ്ടായില്ല. പിന്നെ ഇവിടെ മൊത്തം പുലിയും കരടിയും കാട്ടുപോത്തൊക്കെ ആയിട്ടുള്ള വന്യമൃഗങ്ങളായിരിക്കും കേട്ടോ. അങ്ങനെ ദേ കൊരങ്ങുമുടിയിലെ ലാസ്റ്റത്തെ ബസ്സും വന്നു പോയി കേട്ടോ. ഇനിയിപ്പോൾ ആൾക്കാരെല്ലാം നേരെ വീട്ടിലോട്ട് പോകാൻ തുടങ്ങും. അതിനുശേഷം പിന്നെ ഈ റോഡുകളിലെല്ലാം പിന്നെ നടക്കുന്ന മനുഷ്യരൊന്നുമല്ല കേട്ടോ, ആനിമൽസ് ആയിരിക്കും കൂടുതലും. പുലിയും കാട്ടുപോത്തും ആനയൊക്കെ ആയിരിക്കുമേ. അപ്പോൾ നമ്മൾ മിക്കവാറും പോകുമ്പോൾ ഇതിനെല്ലാത്തിനെയും കണ്ടു പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കാണുന്നൊരു കട കണ്ടോ, ഇത് ഈ കോഴിക്കടയാണ്. ഈ കോഴിക്കടയുടെ പ്രത്യേകത അറിയാമോ? ഈ കോഴിക്കടയുടെ വേസ്റ്റൊക്കെയാണ് ഇത് ആ എന്നാ കന്നാസിനകത്ത് അടുക്കി വെച്ചിരിക്കണത്. കുറച്ചുകൂടി കഴിയുമ്പോൾ ആൾക്കാരെല്ലാം പോയി അതിനകത്ത് പുലി വരും കേട്ടോ. പുലി വന്ന് അത് അട്ടിമറിച്ച് ആ വേസ്റ്റെല്ലാം അടിക്കാൻ വേണ്ടി പുലി വരും. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ട് അതിനെ കാണാം. വേണ്ടത് ഒരു മ്ലാവ് റോട്ടിൽ നിന്നാ പതിയെ പുള്ളി നമ്മുടെ വണ്ടിയുടെ വെളിച്ചം കണ്ട് പതിയെ താഴത്തോട്ടിറങ്ങി കേട്ടോ, കാട്ടോട്ടിറങ്ങി.
നല്ല വലുതല്ലേ?
നല്ല സൈസ് സാധനം. ആണ്ടത് അടുത്തൊരു മ്ലാവ് നമ്മളെ കണ്ട് നേരെ തേയിലത്തോട്ടത്തിനകത്തോട്ട് കയറി പോവാ കേട്ടോ. എല്ലാം നല്ല കിടിലം മ്ലാവ് കേട്ടോ, നല്ല കൊമ്പല്ലേ അതിൻ്റെ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ ആയിട്ട് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഞാൻ Valparai വന്ന സ്ഥിരം ഫുഡ് കഴിക്കണ കട ചെയ്താ കേട്ടോ. ഇത് ഈ കാണുന്ന ഒരു ഹോട്ടലാണ്, കിടിലം ഫുഡാണ് കേട്ടോ. Valparai ടൗണിൽ തന്നെയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ സ്റ്റേയിലോട്ടാണ്. ഇതേ നമ്മൾ കറങ്ങി നമ്മുടെ സ്റ്റേയിലോട്ട് എത്താൻ വന്നപ്പോഴേ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ മെയിൻ റോഡിൽ തന്നെ പന്നി കുഞ്ഞുങ്ങളായിട്ട് നടക്കണ്ട. ഇത് നമ്മൾ സ്റ്റേയിലോട്ട് ചെല്ലുമ്പോൾ മിക്കവാറും നമ്മുടെ അവിടെയും കാണും കേട്ടോ രാത്രിയാകുമ്പോൾ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് അതിരാവിലെ ആയപ്പോൾ നമ്മൾ നമ്മുടെ Valparai റോട്ടിലോട്ടും കറങ്ങാൻ പോവാണ്. ഇപ്പോൾ കറക്റ്റ് ആറ് മണിയായി കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആനിമൽസ് കിട്ടും കേട്ടോ. ഈ തേയിലത്തോട്ടത്തിനകത്ത് മഞ്ഞിനകത്തേക്ക് നല്ല അടിപൊളി സീനുള്ള സാധനമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് ഇറങ്ങാൻ പോകണേ. നമ്മൾ രാത്രി ഇറങ്ങിയിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും സാധനം കിട്ടും. പിന്നെ നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യണ സ്ഥലമില്ലേ, സ്റ്റേ ചെയ്യണ സ്ഥലം എന്ന് പറഞ്ഞാൽ അട്ടകെട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് Valparai ടൗണിൽ നിന്ന് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നത് അഞ്ച് പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടെന്നാണ് കേട്ടോ. ഈ കാണുന്ന മൊത്തം ഇവർ ക്വാർട്ടേഴ്സാണ് കേട്ടോ. ഈ ക്വാർട്ടേഴ്സ് ഒരു റിനോവേറ്റ് ചെയ്തിട്ട് നമുക്ക് സ്റ്റേ ആയിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ആനിമൽ ടൈഗർ റിസർവിൻ്റെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ അതിൽ കയറി തപ്പിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടും. ഇത് നാലായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ സ്റ്റേ ചെയ്യണതിൻ്റെ റേറ്റ് നാലായിരം രൂപയാണ്. പഴയ പോലത്തെ ഒരു മിസ്റ്റൊന്നുമില്ല കേട്ടോ. Valparai സാധാരണ നമ്മൾ വരുമ്പോൾ നല്ല കോടമഞ്ഞൊക്കെ നിറഞ്ഞ് റോഡൊക്കെ നിറഞ്ഞ് നിൽക്കണല്ലേ. അത് രാവിലെ ഇറങ്ങിയിട്ട് പക്ഷേ മിസ്റ്റൊന്നുമില്ല. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പാണ്.
ഈ വയലറ്റ് നിറത്തിൽ കാണുന്നതാണ് ജഗ്രാന്ത പൂക്കൾ കേട്ടോ. നമ്മുടെ മൂന്നാർ കാന്തല്ലൂർ മറയൂർ റൂട്ടിൽ ഇഷ്ടംപോലെ പൂത്തിപ്പില്ലേ. ഇപ്പോൾ അവിടെ മാത്രമല്ല കേട്ടോ, നമ്മുടെ വാൽപ്പാറയിലുണ്ട് ഒന്ന് ഒറ്റയൊക്കെ.
ഇത് വാൽപ്പാറയിലെ മറ്റൊരു ഏരിയ കേട്ടോ, തലനായർ എന്ന് പറയും. ഇവിടെ കുറച്ച് സ്റ്റേ ഒക്കെ ഉണ്ട്. നമ്മൾ എ ജി ബി ശിവനിവാസ് അങ്ങനെ കുറേ സ്റ്റേ ഒക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് പോയി വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അടിപൊളി സ്ഥലമാണ്. ഈ Valparai തന്നെ ഉള്ളിൽ കുറേ ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. എസ്റ്റേറ്റാണ് ഫുള്ളും, എങ്കിലും നല്ല ആനിമൽ സൈറ്റിംഗ് ഉള്ളതും നല്ല അടിപൊളി എന്താ ആംബിയൻസ് ഉള്ള അടിപൊളി സ്ഥലമാണ്. അമ്പോ ഇത് കണ്ടതേ നമ്മുടെ Valparai ടൗണിലെ റോഡോട്ട് കയറിയപ്പോൾ തന്നെ ചെല്ലാപ്പെട്ടൊരു കാട്ടുപോത്ത് റോഡ് ക്രോസ് ചെയ്ത് പോണത് കേട്ടോ.
ഈ തേയിലത്തോട്ടത്തിനകത്തെ കാട്ടുപോത്തും അല്ലെങ്കിൽ ആന അല്ലെങ്കിൽ മറ്റുള്ള ആനിമൽസൊക്കെ നിൽക്കണതാണ് എന്നെ രസമല്ലേ ഇത്. എന്തോരം നടക്കണത്. ആഹാ, ആ സൗണ്ട് കേട്ടാ മയിൽ കയറണ എന്നാ അല്ലേ. ഓ, ഇതെല്ലാവരും തേയിലത്തോട്ടത്തിനകത്തുനിന്ന് എന്തൊക്കെയോ പുല്ലൊക്കെ പറിച്ച് തിന്ന് ഇങ്ങനെ നടക്കും കേട്ടോ. രാവിലെ കാരണം ബ്രേക്ക്ഫാസ്റ്റ് അടിക്കും അവർ.
ആണ്ടതേ അടുത്തത് എന്തോരം നോക്കി നടക്കണ്ടേ, തൊട്ട് റോഡ് സൈഡിലാട്ടാ. ദേ കുറേ കുറേ നടക്കും, കുറേ എല്ലാത്തിനും ദേ പശുവിനൊക്കെ പോയി മേയാൻ വിട്ട പോലെ നടക്കുക. എന്നാ സാധനങ്ങളല്ലേ ഇത്. ലൈറ്റ് നല്ല രസമില്ലേ, നല്ല ക്ലിയർ ലൈറ്റാ. ഒമ്പത് ഈ ലൈറ്റിങ് എങ്ങനെ നോക്കി, അതിൻ്റെ ഇടയ്ക്ക് ആ മിസ്റ്റും തേയിലത്തോട്ടമൊക്കെ എൻ്റെ പോനെ എന്നെ കിടിലാന്ന് നോക്കി, അടിപൊളിയാട്ടാ. അപ്പോൾ Valparai സെവൻത് ഹെവൻ ഏഴാം സ്വർഗം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? എന്നാ ലുക്കല്ലേ. അതിൻ്റെ ഇടയ്ക്കിൽ ആ സ്കൈയും എൻ്റെ പൊന്നെ കണ്ടിട്ട് കൊതിയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കുറേ കാട്ടുപോത്ത് കൂട്ടങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടവർ തന്നെയാണ്. ഇത് കണ്ടേ,
അതിൻ്റെ അപ്പുറത്ത് എല്ലാവരും മേഞ്ഞ് നിൽക്കുക. ഈ ഒരു സീൻ എങ്ങനെയുണ്ട് നോക്കി. ദേ തേയില കട്ട് ചെയ്ത് നിർത്തിയാണ്. നമ്മുടെ ഈ കേക്കൊക്കെ കട്ട് ചെയ്ത് വെക്കില്ലേ, അടുക്കി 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 അടുക്കി, അതുപോലെ എന്നാ രസമാണെന്ന് നോക്കിയല്ലേ. നല്ല രസമാട്ടോ ഇവർ തേയില കട്ട് ചെയ്ത് ലെവലിൽ നിർത്തിയാണ്. പണ്ട് കൊളുന്തൊക്കെ നുള്ളുമല്ലായിരുന്നു, ഇപ്പം മറ്റേ കട്ട് ചെയ്തെടുക്കണ നല്ല രസം, എല്ലാ ലെവലിൽ തന്നെ നിൽക്കും.
നമ്മുടെ Valparai കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ ക്വാർട്ടേഴ്സ് വന്നു കഴിയുമ്പോൾ പന്നിക്കൂട്ടങ്ങൾ നമ്മൾ രാത്രി കണ്ട സാധനം കേട്ടോ, കുറേ ഉണ്ട് കുഞ്ഞുങ്ങൾ പോണ പോക്കുണ്ട്. ഇത് കണ്ടോ, എവിടെ തിരിഞ്ഞാലും പന്നി കുഞ്ഞുങ്ങളും പന്നിക്കൂട്ടങ്ങളും മാത്രമേ കേട്ടോ.
അങ്ങനെ നമ്മുടെ വാൽപ്പാറയിലെ ടൈഗർ കേവിലെ താമസമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് തന്നെ മടങ്ങുവാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിൽ എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വീണ്ടും നമ്മുടെ നാട്ടിലെ തിരക്കിലോട്ട് തന്നെ മടങ്ങാവേ.
നമ്മുടെ ഇന്ന് വരെയുള്ള വാൽപ്പാറയിലെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ രാവിലെയൊക്കെ നല്ല ചൂടാട്ടോ, നല്ല ചൂടും രാത്രിയാകുമ്പോൾ നല്ല അടിപൊളി തണുപ്പുമാണ്. നമ്മുടെ നാട്ടിലെ അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇവിടെ. പിന്നെ ഇപ്പോൾ ചെറുതായിട്ട് മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട്. താമസിക്കാണ്ട് നല്ല മഴയൊക്കെ പെയ്യും, കോടയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മയിലിരിക്കുന്നുണ്ട്, പക്ഷെ ആ ബാക്ക്ഗ്രൗണ്ട് അത്ര സുഖമല്ല. ചെടിയൊക്കെ ശകലം കരിഞ്ഞു കിടക്കണ, എന്നാലും കുഴപ്പമില്ല കേട്ടോ, പുള്ളി ഒതുങ്ങിയിരിക്കും.
ഈ റൂട്ട് കണ്ടോ, ഞാൻ മുന്നേ പറഞ്ഞില്ലായിരുന്നു തലനാർ എസ്റ്റേറ്റ് എ ജി ബി ശിവനിവാസിൻ്റെ കാര്യം പറഞ്ഞില്ല, അത് ഈ റൂട്ടാണ് കേട്ടോ. അപ്പോൾ wildlife ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ, കിടിലൻ സ്ഥലം. അപ്പോൾ Valparai വരുന്നവർ എല്ലാ സ്ഥലവും കറങ്ങണ കൂടത്തി ഈ ഒരു തലനാർ റൂട്ട് കൂടി ഒന്ന് കറങ്ങണം കേട്ടോ. ഈ കാണുന്ന വഴിയുണ്ട്, ഇവിടുത്തെ റൈറ്റ് റോഡാണ് നമ്മൾ അന്ന് സ്റ്റേ ചെയ്ത സ്ഥലം, എ ജി ബി ശിവനിവാസ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കിടിലൻ സ്ഥലമാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് എല്ലാവരും സ്റ്റേ ചെയ്യണം.
നമ്മുടെ ഈ തലനാറിൻ്റെ എൻഡിങ്ങിൽ വരുമ്പോൾ ഒരു ചെറിയൊരു ടൗണാണ് കേട്ടോ. ഇവിടെയുള്ള മനുഷ്യരുടെ ജീവിതമൊക്കെ ഉണ്ടാ പുറം ലോകമായിട്ട് എന്തെങ്കിലും അറിയണമുണ്ടോയെന്ന് ചോദിച്ചേ, അടിപൊളി കേട്ടാ, എന്നാ രസമല്ലേ ഇവരുടെ ജീവിതം.
അങ്ങനെ നമ്മുടെ തലനാറിലെ കാഴ്ചയും വാൽപ്പാറയിലെ കാഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് തന്നെ മടങ്ങുവാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും വന്ന് ഇവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകേണ്ടത് തന്നെയാണ്.
ഇടയ്ക്കൊക്കെ നിങ്ങൾ ഇതുപോലൊരു യാത്ര ചെയ്യണം. നമ്മുടെ പല പല ടെൻഷൻ ഒഴിവാക്കാനും മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആക്കാൻ ഏറ്റവും ബെസ്റ്റ് മെഡിസിൻ യാത്രയാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള wildlife ഏരിയയിൽ പോയി താമസിക്കണം. കാടിൻ്റെ ആംബിയൻസിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അപ്പോഴേ നമ്മുടെ ഈ ചെറിയ യാത്രയും ഈ ഫോറസ്റ്റ് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാലേ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഇതുപോലെ ഒരുപാട് ട്രാവലിങ്ങും ഫോറസ്റ്റ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണേ. ഓക്കെ, അപ്പോൾ ഇതുപോലെ വീണ്ടും നല്ലൊരു ട്രാവലിങ്ങും ഫോറസ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.